രാജ്യത്തെ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ പോസ്റ്റ് ഓഫീസുമായിട്ട് സഹകരിച്ച് വമ്പൻ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലെല്ലാം തിരക്കുകൾ കൂടി വരികയാണ്. അതായത് ഏറ്റവും വലിയ ഒരു സഹായം എന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ച് ലക്ഷത്തിൻ്റെ ഉണ്ട്, പത്ത് ലക്ഷത്തിൻ്റെ ഉണ്ട്, പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് ഉണ്ട്. ഒരു വ്യക്തിക്ക് ഇതിൻ്റെ കവറേജ് ലഭിക്കുമ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ചേരാൻ സാധിക്കും. ഏറ്റവും വലിയ ഒരു സഹായം എന്ന രീതിയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി പങ്കാളിത്തത്തിൽ ഈ ഒരു ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. സ്വകാര്യ കമ്പനികളുമായിട്ട് സഹകരിച്ച് നടപ്പിലാക്കുന്നത് കൊണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ പങ്കാളിത്തം ഇതിൽ ഉള്ളതുകൊണ്ടും എല്ലാവർക്കും വളരെ വേഗത്തിൽ ക്ലെയിം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതിയാണിത്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി നമ്മളുടെ adhar card, നോമിനിയുടെ ഡീറ്റെയിൽസ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ ഒരു ഇമെയിൽ I D കൂടി ഉണ്ടായിരുന്നാൽ മതി. ഇനി ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗത്വമെടുക്കാൻ താല്പര്യമുള്ള വ്യക്തികൾ നേരിട്ട് എത്തേണ്ടത് ആവശ്യമാണ്. ബയോമെട്രിക് ഒതൻറ്റിക്കേഷൻ, വിരലുകൾ പതിച്ച് കൃത്യമായിട്ടുള്ള വേരിഫിക്കേഷനിലൂടെയാണ് ഈ ആരോഗ്യ അപകട ഇൻഷുറൻസിന് നമ്മൾ യോഗ്യരാക്കപ്പെടുന്നത്. ഈ പദ്ധതിയിലേക്ക് ചേരുന്നതിന് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് വേണം എന്നുള്ളതാണ് ഒരു പ്രധാന നിബന്ധന. ഇനി അക്കൗണ്ട് എടുക്കുന്നതിനും വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കേവലം ഒരു കാ മണിക്കൂറിൻ്റെ പ്രോസസ്സ് മാത്രമേ നമുക്കുള്ളൂ. ഇരുന്നൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കാൻ സാധിക്കും. ഇരുന്നൂറ്റി അൻപത്തി എട്ട് രൂപ മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ജി എസ് ടി ഉൾപ്പെടെയാണ് നമുക്ക് ഇൻഷുറൻസിന് വേണ്ടി ഒരു വർഷം ചെലവാകുന്നുള്ളൂ. പകരം നമുക്ക് ലഭിക്കുന്നതോ പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് കവറേജ്. നമുക്ക് ഏതെങ്കിലും വിധേന അപകട മരണം സംഭവിച്ചു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ അപകടത്തിൽ പൂർണ്ണമായ വൈകല്യമോ അല്ലെങ്കിൽ ഭാഗികമായ വൈകല്യമോ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നോമിനിക്ക് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അവർക്ക് കൃത്യമായിട്ട് സർക്കാർ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കമ്പനി വാഗ്ദാനം ചെയ്തിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇൻഷുറൻസ് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, ഇതിനകത്ത് തന്നെ ഇൻഷുറൻസ്, ചില ഇൻഷുറൻസുകൾ കൃത്യമായിട്ടത് ചോദിച്ച് മനസ്സിലാക്കണം. നമുക്ക് പൊള്ളൽ ബാധ ഏറ്റു കഴിഞ്ഞാൽ ചികിത്സാ സഹായമുണ്ട്, അസ്ഥി ഒടിവുകൾക്ക് ചികിത്സാ സഹായമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഇതിനകത്ത് തന്നെ ചില ഇൻഷുറൻസുകൾക്ക് പ്രത്യേകം പ്രസവാനന്തര ചികിത്സാ സൗകര്യങ്ങൾ അല്ലെങ്കിൽ പ്രസവ സഹായമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിവിധ സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ ഇൻഷുറൻസ് പോളിസി എടുത്തിരിക്കുന്ന ആ വ്യക്തിയുടെ ആശ്രിതർക്ക് അവർക്ക് പ്രത്യേകമായിട്ടുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായമായിട്ട് അല്ലെങ്കിൽ വിവാഹ സഹായങ്ങളായിട്ട് ഇങ്ങനെയുള്ള വിവിധ സഹായങ്ങൾ ഈ ഒരു പദ്ധതിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ ഏഹ്, തീർച്ചയായിട്ടും നമ്മൾ അക്കൗണ്ട് എടുക്കേണ്ടത് അല്ലെങ്കിൽ ജോയിൻ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏഹ്, തിരക്കുകൾ അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇൻഷുറൻസ് പദ്ധതി എത്ര കാലത്തേക്കാണ് എന്ന കാര്യത്തിൽ നിലവിലൊരു ഏഹ്, അറിയിപ്പ് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ വേഗം നമ്മുടെ സമീപമുള്ള ഏത് പോസ്റ്റ് ഓഫീസ് വഴിയും അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം I P P B അക്കൗണ്ടൊക്കെ എടുത്ത ശേഷം നമുക്ക് ഇൻഷുറൻസ് പദ്ധതിയിലേക്കും രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മൾ മുൻപ് സൂചിപ്പിച്ച രേഖകൾ മാത്രം മതിയാകും. പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൻ്റെ കവറേജ് ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.